ഹലോ, ഇന്ന് ഇടിയപ്പം വെച്ചൊരു പായസം ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ മാംഗോ ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ബാക്കി വന്നു, അത് വെച്ചാണ് ഞാൻ പായസം ഉണ്ടാക്കണത്. മാംഗോ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇടിയപ്പമൊക്കെ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ചെറുതായി പൊടിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ നെയ്യ് ഒഴിച്ച് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം ഇതിലേക്ക്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ് ഈ പായസത്തിന്. ഈ പാലിൽ കിടന്ന് നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വറ്റി വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ. ഇപ്പോൾ പായസമൊക്കെ ഒരുവിധം വറ്റി വന്നു. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം ആവശ്യത്തിനുള്ളത്. ഇനി പഞ്ചസാരയും പാലും ഈ മാംഗോ ഇടിയപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ പായസമൊക്കെ വറ്റി കറക്റ്റ് കൺസിസ്റ്റൻസിയായി. ഇനി ഇതിലേക്ക് ഒരു ഏലക്ക പൊടിച്ചത് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കാം. ലാസ്റ്റായി കുറച്ച് നല്ല പശുവിൻ നെയ്യും കൂടെ ചേർത്താൽ നമ്മുടെ idiyappampayasam റെഡിയായി. ഇനി നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇടിയപ്പം ബാക്കി വന്നാൽ കളയരുത്, അത് വെച്ച് അടിപൊളി പായസം ഉണ്ടാക്കി എല്ലാവരും കഴിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നന്ദി.